Kerala തീരത്ത്, പ്രത്യേകിച്ച് കോഴിക്കോട് തീരത്ത് നിന്നും ഏകദേശം 144 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറ് ഉൾക്കടലിന് വാൻഹായ് 503 എന്ന സിംഗപ്പൂർ പാതയിലുള്ള ചരക്ക് കപ്പലിന് തീപിടിച്ചത് വലിയ ആശങ്കയാണ് ഉയർത്തിയത്. കൊളംബിയയിൽ നിന്നും മുംബൈയിലേക്ക് പോവുകയായിരുന്ന ഈ കണ്ടെയ്നർ കപ്പലിലെ 22 ജീവനക്കാരിൽ 18 പേരെ രക്ഷപ്പെടുത്തിയെങ്കിലും 4 പേരെ ഇപ്പോഴും കാണാനില്ല. ഈ അപകടം കഴിഞ്ഞ ഒരു മാസത്തിനിടെ കേരള തീരത്ത് റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടാമത്തെ കപ്പൽ അപകടമാണ്. തുടർച്ചയായ ഈ സംഭവങ്ങൾ ഇത് കേവലം സാങ്കേതിക തകരാറുകളാണോ അതോ ഇന്ത്യയെ ലക്ഷ്യം വെച്ചുള്ള ഏതെങ്കിലും ബാഹ്യശക്തികളുടെ നീക്കമാണോ എന്ന ഗുരുതരമായ ചോദ്യവും ഉയരുകയാണ്. കപ്പലിന്റെ ഡെക്കിൽ ഒരു സ്ഫോടനം റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്നാണ് തീപിടുത്തമുണ്ടായത്. കണ്ടെയ്നറുകൾക്ക് തീപിടിച്ചു എന്നാണ് പ്രാഥമിക നിഗമനം. ചൈനീസ്, മ്യാൻമർ, ഇന്തോനേഷ്യ, തായ്ലാന്റ് സ്വദേശികളടക്കം 22 ജീവനക്കാരാണ് കപ്പലിലുണ്ടായിരുന്നത്. അപകട വിവരം അറിഞ്ഞയുടൻ ഇന്ത്യൻ നാവികസേനയും തീരസംരക്ഷണ സേനയും രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. INS Sutlej ഉൾപ്പെടെയുള്ള നാവികസേനാ കപ്പലുകളും ഹെലികോപ്റ്ററുകളും ദുരന്ത സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. MV1 Marvel എന്ന കണ്ടെയ്നർ ഷിപ്പിലാണ് 18 പേരെ രക്ഷപ്പെടുത്താൻ സഹായിച്ചത്. കാണാതായ 4 പേർക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ഇതിൽ 2 തായ്വാൻ പൗരന്മാരും ഒരു ഇന്തോനേഷ്യൻ പൗരനും ഒരു മ്യാൻമർ പൗരനുമാണുള്ളത്. 5 ജീവനക്കാർക്ക് തീപിടുത്തത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. പരിക്കേറ്റവർക്ക് അടിയന്തര ചികിത്സ ലഭ്യമാക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കപ്പലിൽ ഏകദേശം 500ഓളം കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നു. ഇവയിൽ ചിലത് തീപിടിക്കാൻ സാധ്യതയുള്ളതും അപകട സാധ്യത ഉള്ളതുമായ വസ്തുക്കൾ ഉണ്ട് എന്നുള്ള സംശയവും നിലനിൽക്കുകയാണ്. 20 കണ്ടെയ്നറുകൾ കടലിൽ പതിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. തീ പൂർണ്ണമായും അണയ്ക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. കപ്പൽ നിലവിൽ മുങ്ങിയിട്ടുമില്ല. കപ്പലിലെ ക്യാപ്റ്റൻ അടക്കമുള്ളവർ ചില ജീവനക്കാർ ഇപ്പോഴും കപ്പലിൽ തുടരുകയാണ് എന്നാണ് വിവരം ലഭിക്കുന്നത്. കേരള തീരത്ത് അടുത്തിടെ ഉണ്ടായ കപ്പൽ അപകടങ്ങൾ, പ്രത്യേകിച്ച് വാൻഹായ് 503 എന്ന സിംഗപ്പൂർ ചരക്ക് കപ്പലിന് തീപിടിച്ച സംഭവം ഗുരുതരമായ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. ഇത് കേവലം സാങ്കേതിക തകരാറുകൾ മാത്രമാണോ അതോ ഇന്ത്യയുടെ സമുദ്ര സംരക്ഷണത്തെ ലക്ഷ്യം വെച്ചുള്ള നിഗൂഢമായ ആലോചനയ്ക്ക് വഴിവെക്കുന്നുണ്ടോ എന്നുള്ള സംശയവും വ്യാപകമാവുകയാണ്. തുടർച്ചയായ കപ്പൽ അപകടങ്ങളും ആശങ്കകളും കഴിഞ്ഞ ഒരു മാസത്തിനിടെ കേരള തീരത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന രണ്ടാമത്തെ കപ്പൽ അപകടമാണ് വാൻഹായ് 503-ന് തീപിടിച്ച സംഭവം. കൊളംബിയയിൽ നിന്നും മുംബൈയിലേക്ക് പോവുകയായിരുന്ന ഈ കപ്പലിന് കോഴിക്കോട് തീരത്തു നിന്നും ഏകദേശം 144 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറൻ ഉൾക്കടലിൽ വെച്ചാണ് തീപിടുത്തമുണ്ടായത്. കപ്പലിന്റെ ഡെക്കിൽ ഒരു സ്ഫോടനം റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്നാണ് തീപിടുത്തമുണ്ടായത് എന്നാണ് പ്രാഥമിക നിഗമനം. കണ്ടെയ്നറുകൾക്കാണ് തീപിടിച്ചതെങ്കിലും ഇവയിൽ തീപിടിക്കാൻ സാധ്യതയുള്ള അപകടകരമായ വസ്തുക്കൾ ഉണ്ട് എന്ന സംശയവും നിലനിൽക്കുകയാണ്. കപ്പലിലുണ്ടായിരുന്ന 22 ജീവനക്കാരിൽ 18 പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ 4 പേരെ ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല. ഈ അപകടത്തിൽ 5 ജീവനക്കാർക്ക് പരിക്കേൽക്കുകയും ഒരാളുടെ നില ഗുരുതരമാവുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ നാവികസേനയും തീരസംരക്ഷണ സേനയും ഊർജിതമായ രക്ഷാപ്രവർത്തനവും കാണാതായവർക്ക് വേണ്ടി തിരച്ചിലും തുടരുകയാണ്.
സാങ്കേതിക തകരാറുകളോ ബാഹ്യ ഇടപെടലുകളോ ഉണ്ടോ എന്ന ചോദ്യം ഉയരുകയാണ്. സാധാരണയായി കപ്പൽ അപകടങ്ങൾക്ക് സാങ്കേതിക തകരാറുകൾ അല്ലെങ്കിൽ മനുഷ്യപരമായ പിഴവുകളോ അതുമല്ലെങ്കിൽ പ്രതികൂല കാലാവസ്ഥയോ അല്ലെങ്കിൽ ചരക്കിന്റെ സ്വഭാവം എന്നിവ കാരണമാകാം ഇത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടാവാൻ കാരണമാവുന്നത്. എന്നാൽ ഇന്ത്യൻ തീരത്ത് തുടർച്ചയായി സംശയാസ്പദമായ സാഹചര്യത്തിൽ ഉണ്ടാകുന്ന അപകടങ്ങൾ ഒരു സാധാരണ സംഭവമായി കാണാൻ കഴിയില്ല എന്നതാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ ഇന്ത്യയുടെ സമുദ്ര സുരക്ഷയെക്കുറിച്ചും കടൽ മാർഗമുള്ള ഭീഷണിയെക്കുറിച്ചും ഗൗരവമായ ചർച്ചയ്ക്ക് വഴിയൊരുക്കുന്നുമുണ്ട്. ഇന്ത്യക്ക് വലിയൊരു തീരപ്രദേശമുള്ളതിനാൽ കടൽ മാർഗമുള്ള ഏതൊരു ഭീഷണിയും രാജ്യത്തിന്റെ സുരക്ഷയെയും സമ്പദ് വ്യവസ്ഥയെയും നേരിട്ട് ബാധിക്കും. സാധ്യതകളും ഭീഷണി ഘട്ടങ്ങളെയും കുറിച്ച് പരിശോധിക്കാം. പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകര സംഘടനകൾക്ക് കടൽ മാർഗം വഴി ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാനും ആക്രമണങ്ങൾ നടത്താനുമുള്ള ശ്രമങ്ങൾ നടത്തിയ ചരിത്രങ്ങളുമുണ്ട്. ഉദാഹരണത്തിന് 2008-ലെ മുംബൈ ഭീകരാക്രമണം. ഇത്തരം സംഘടനകൾക്ക് കപ്പൽ ഗതാഗതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കാനുള്ള സാധ്യത പൂർണ്ണമായും തള്ളിക്കളയാനാവില്ല. അയൽ രാജ്യങ്ങളുടെ ഇടപെടലും വലിയ തോതിലുണ്ട്. ഇന്ത്യയുടെ തന്ത്രപരമായ പ്രാധാന്യം കുറയ്ക്കാൻ ശ്രമിക്കുന്ന ചില അയൽ രാജ്യങ്ങളും സമുദ്രമേഖലയിലെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കാം. എന്നാൽ വാണിജ്യ കപ്പലുകളെ ലക്ഷ്യം വെച്ചുള്ള ഇത്തരം നീക്കങ്ങൾ ഗുരുതരമായ അന്താരാഷ്ട്ര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതിനാൽ ശക്തമായ തെളിവുകളില്ലാതെ ഇത് ഉറപ്പിക്കാനുമാവില്ല. ലഹരിമരുന്ന്, ആയുധക്കടത്ത് നടത്തുന്ന അന്താരാഷ്ട്ര ക്രിമിനൽ സംഘടനയുടെ പ്രവർത്തനങ്ങളും ചിലപ്പോൾ ഇത്തരം അപകടങ്ങളിലേക്ക് നയിച്ചേക്കാം. നിലവിൽ ഈ കപ്പൽ തീപിടുത്തം ഒരു ശത്രുരാജ്യത്തിന്റെ നേരിട്ടുള്ള ആക്രമണമാണെന്ന് ഔദ്യോഗികമായി ഒന്നും ഒരു വിവരവും പുറത്തു വന്നിട്ടില്ല. എന്നിരുന്നാലും ഈ അപകടത്തെക്കുറിച്ചുള്ള സമഗ്രവും നിഷ്പക്ഷവുമായ അന്വേഷണം അത്യാവശ്യമാണ്. യഥാർത്ഥ കാരണങ്ങളും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അത് അപകടമാണോ അതോ ഇന്ത്യയുടെ സമുദ്ര സുരക്ഷയുടെ ലക്ഷ്യം വെച്ചുള്ള എന്ന് കണ്ടെത്തുകയും വേണം. രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുകയാണ്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുന്ന മുറയ്ക്ക് ഈ വിഷയത്തിലെ ദുരൂഹതകൾ നീങ്ങുന്നില്ല എന്നത് മറ്റൊരു കാര്യമാണ്. അതേസമയത്ത് തന്നെ കൊച്ചി പുറംകടലിലെ കപ്പൽ അപകടത്തിൽ കപ്പൽ കമ്പനിക്കെതിരെ കേസെടുക്കാത്തതിൽ വിമർശനം ഉയർത്തി AICC general secretary Alappuzha MP-യുമായ KC Venugopal. മഹാരാഷ്ട്രയിൽ 2010 മുതൽ സമാനമായ ഒരു കപ്പൽ അപകടം ഉണ്ടായപ്പോൾ തൊട്ടടുത്ത ദിവസം സർക്കാർ കേസെടുക്കുകയും ഭീമമായ ഒരു നഷ്ടപരിഹാരം നൽകാൻ ആ കമ്പനി ബാധ്യസ്ഥയാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കേരളത്തിലാകട്ടെ കപ്പൽ അപകടം ഉണ്ടായി 15 ദിവസം പിന്നിട്ടിട്ടും ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഈ മാസം 2-ാം തീയതി തന്നെ എന്തുകൊണ്ട് സർക്കാർ ഈ വിഷയത്തിൽ കേസെടുക്കാൻ തയ്യാറായില്ല എന്ന് ഞാൻ ചോദിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് അവരുടെ തൊഴിൽ ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് ഭീമമായ നഷ്ടം തീരദേശ മേഖലയിൽ ഉണ്ടാക്കാൻ ഇടയാക്കിയ ഒരു ദുരന്തമായി ഇത് മാറിയിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഒരു വലിയ പാരിസ്ഥിതിക ആഘാതം കൂടി സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ കാരണങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് കപ്പൽ നിർമ്മാണ കമ്പനിയെ പ്രതിയാക്കി കേസെടുക്കാൻ എന്തുകൊണ്ട് സർക്കാർ തയ്യാറാകുന്നില്ല എന്ന ചോദ്യം അദ്ദേഹം ഉയർത്തുന്നത്.